Hello guys, welcome back. Bigg Boss Malayalam season സെവന്റെ അണിയറയിൽ നിന്ന് ഏറെ ദുഃഖിപ്പിക്കുന്ന, നമ്മളെ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു പ്രമുഖ മത്സരാർത്ഥിയായ അനുമോൾ ഈ ആഴ്ച കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിടവാങ്ങിയേക്കാം. കൊച്ചിയിലേക്ക് അതിദയനീയമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനുമോൾ യാത്ര തിരിച്ചേക്കാം എന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അത്യന്തം വേദനാജനകമായ കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും നോട്ടിഫിക്കേഷന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ സീസണുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബിഗ് ബോസിൽ എന്തായിരുന്നു ഈ സീസണിൽ മിസ്സിംഗ്?
എവിടെ കാമക്കടുവ? എവിടെ? Where is Kamakkaduva? Tell me, where is the Kamakkaduva?
ആഹാമെന്ന് പലരും ഏറ്റിരുന്നു.
Stupid, കടുവ എവിടെന്നാ ചോദിച്ചത്?
ആഹാമെന്ന് ഏറ്റവർ പിന്മാറിക്കളഞ്ഞു.
Shut up! നമ്മുടെ വജ്രായുധമായ കാമക്കടുവ ഇല്ലാതെ രക്ഷയില്ലെന്നായി. ഒറ്റയടിക്ക് റേറ്റിംഗ് സിക്സിലോട്ടാണ് താന്നിരിക്കുന്നത്. Now get out and get lost.
അതേ മുൻകാല സീസണിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു പ്രധാന ഘടകം കാമക്കടുവ ഈ സീസണിൽ ഇല്ലായിരുന്നു. ലവ് കോംബോയും ഇതുവരെ ഇല്ലായിരുന്നു. അത്തരത്തിൽ ഒരു ലവ് കോംബോ അല്ലെങ്കിൽ ഒരു കാമക്കടുവയായി മാറാൻ ശേഷി ഉണ്ടായിരുന്ന ആര്യൻ ജിസേൽ കോംബോയെ മുളയിലെ നുള്ളുന്ന ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, പ്രമുഖ താരം അനുമോളാണ്. അതായത് നമുക്കറിയാം, ഈ സീസണിൽ വലിയ പ്രതീക്ഷയോടെ നമ്മൾ അകത്തേക്ക് കയറ്റിവിട്ട പ്രമുഖ താരം
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
അവിടെ ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി മാറുകയും തനിക്ക് പറ്റിയൊരു കോംബോ ഇല്ലെന്ന് മനസ്സിലാക്കിയ മത്സരാർത്ഥി അവിടെ പ്രത്യേകിച്ച് ഗെയിമൊന്നും കളിക്കാതെ ഒതുങ്ങിക്കൂടിയപ്പോൾ പിന്നെ അവിടെ ഉണ്ടായിരുന്നത് നമ്മുടെയൊക്കെ പ്രിയങ്കരിയായ അനുമോളാണ്. അനുമോളുടെ സ്ട്രാറ്റജി നമുക്കറിയാം, കരച്ചിലായിരുന്നു അനുമോളുടെ സ്ട്രാറ്റജി. ആ കരച്ചിലുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അനുമോൾ ആ ഒരു കാഴ്ച കാണുന്നത്. അതായത് താൻ കണ്ട കാഴ്ച ഒരു കാമക്കടുവയായി മാറുന്ന യുവാവിനെയും യുവതിയെയും കണ്ടുവെന്ന് അനുമോൾ ഉറപ്പിച്ച് പറയുകയാണ്. ഒരിക്കൽ കൂടി അനുമോൾ കണ്ട ആ ഒരു കാഴ്ച നമുക്ക് വിശകലനം ചെയ്യാം. യഥാർത്ഥത്തിൽ അനുമോൾ എന്താണ് കണ്ടത്?
രണ്ടഞ്ച്.
അതായത് അർദ്ധരാത്രി രണ്ട് മണിക്ക് അനുമോൾ തന്റെ കിറ്റ് തേടി ആര്യൻ കതോരിയും ജിസേലും കിടക്കുന്ന ആ ബെഡിന്റെ അടുത്തെത്തുന്നു. അതിനുശേഷം അവർ തട്ടി വിളിക്കുമ്പോൾ ബെഡിനുള്ളിൽ ചെറിയ അനക്കങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തോ കലാപരിപാടികൾ നടക്കുന്നു എന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. അത്തരത്തിൽ അനുമോൾ വന്ന് രാത്രി രണ്ട് മണിക്ക് ആലോചിക്കുക, തട്ടി ഉണർത്തുമ്പോൾ പൊടുന്നനെ ഉറക്കത്തിൽ നിന്നും രണ്ടുപേരും എണീക്കുന്നു.
എന്റെ കിറ്റ് എവിടെ? നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്. ആര് നിന്നോട് ഞാൻ ചോദിക്കണേ, എന്റെ കിറ്റ് എടുത്താ?
അങ്ങനെ തങ്ങളുടെ ഉറക്കം ഡിസ്റ്റർബായ ആര്യൻ കതോരിയും ജിസേലും ഞെട്ടി ഉണരുന്നു. ബെഡ്ഷീറ്റ് മാറ്റിന് ശേഷം ചാടി എണ്ണിച്ച ആ ജിസേലിന്റെ ആ ഒരു പ്രവൃത്തി അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത് തന്നെയാണ് അനുമോളെ ഇത്രയും അധികം സംശയാലുവാക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നു അത്? അതെ, അത് തന്നെയാണ് അനുമോളെ ചൊടിപ്പിച്ചത്. ബെഡ്ഷീറ്റിനുള്ളിൽ അർദ്ധനഗ്നയായി കിടന്നുറങ്ങി ജിസേൽ എണീച്ചതിന് ശേഷം തന്റെ ബ്രാ നേരെയാക്കുന്ന ആ ഒരു പ്രവൃത്തി തീർച്ചയായും അനുമോളിൽ വലിയ സംശയത്തിന് കാരണമാക്കിയെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത്തരം രംഗങ്ങൾ പല ദിവസങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ ഉമ്മ കൊടുക്കുന്നതും കണ്ടുവെന്നാണ് അനുമോൾ ആരോപിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇത്രയും അധികം ഫൈറ്റ് ഇന്നലെ ഉണ്ടായത്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ സീസണിലാണ് അനുമോൾ വന്നിരുന്നെങ്കിലുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. അനുമോൾ ഏത് രീതിയിൽ പ്രതികരിക്കുമായിരുന്നു? ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ ലെജൻഡറി താരവും കഴിഞ്ഞ സീസണിൽ ഇത്രയും അധികം റേറ്റിംഗ് മുന്നോട്ട് കൊണ്ടുപോയ ആ ഒരു പ്രമുഖ താരം, ലെജൻഡറി താരം എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ വർഷം എന്നോട് ചെയ്തത് ദൈവത്തെ ഓർത്ത് ഇപ്പം ഈ സീസണിലുള്ള ആളുകളോട് ചെയ്യാതിരിക്കുക. Let them you know കുറച്ച് സമയം കൊടുക്ക്. Let them you know കുറച്ച് സമയം കൊടുക്ക്, സമയം കൊടുക്ക്, എല്ലാത്തിനും കുറച്ച് സമയം കൊടുക്ക്. ഇപ്പോഴേ പ്രീ എന്താ പറയുക, പ്രിട്ടൻഷ്യസ്, I mean pretentious അല്ലല്ലോ, what is word for that, pre ജഡ്ജ്മെൻ്റലായിട്ട് നമ്മളൊരു കാര്യത്തിനെ ഫേസ് ചെയ്യേണ്ട ആവശ്യമില്ല. Just give them some time.
Thank you thank you thank you. അതെ, അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ സീസണിൽ അമ്പതാം ദിവസം എന്നെ പുറത്താക്കിയ മാതിരി ഈ സീസണിൽ ആര്യനെയോ ജിസേലിനെ പുറത്താക്കാൻ പാടില്ല. അവർക്ക് കുറച്ചുകൂടെ സമയം കൊടുക്കുക, കാമക്കടുവകളായി മാറാനുള്ള അവസരം അവർക്ക് നിഷേധിക്കരുത് എന്ന് അദ്ദേഹം റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇവിടെ അനുമോൾ ചെയ്തിരിക്കുന്നത്, അനുമോളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് പറയുമ്പോഴും അനുമോൾ ഈ പറഞ്ഞ ഒരു ഭക്തിമാർഗത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരം കാര്യങ്ങളൊന്നും അനുമോൾക്ക് താല്പര്യമില്ല. അനുമോൾ ഒരു ടിപ്പിക്കൽ സദാചാര ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് താൻ പറയുന്നത് ശരിയാണെന്ന രീതിയിൽ വാദിക്കാം. എന്നാൽ ബിഗ് ബോസ് പോലുള്ള ഈ ഒരു റിയാലിറ്റി ഷോയിൽ കുടുംബ പ്രേക്ഷകർ കാത്തിരുന്നത് കഴിഞ്ഞ സീസണിൽ കണ്ട പോലെ ഒരു കാമക്കടുവ വരുമെന്ന വലിയ പ്രതീക്ഷയിലായിരുന്നു. അത്തരത്തിലൊരു കാമക്കടുവ ഈ സീസണിലാവാൻ ശേഷിയുണ്ടായിരുന്നത് തീർച്ചയായും ആര്യൻ തന്നെയായിരുന്നു. അതിന് കമ്പാനിയനായി അവിടെ ഉണ്ടായിരുന്നത് ജിസേൽ എന്ന് പറയുന്ന ഈ സഹ മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ അത്തരത്തിൽ രണ്ട് മത്സരാർത്ഥികളെ മുളയിലെ നുള്ളി റേറ്റിംഗിൽ ഇടിവ് വരുത്താൻ കാരണക്കാരിയായ അനുമോളെ തീർച്ചയായും ബിഗ് ബോസ് അവിടെ സേവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നുകിൽ അനുമോൾ ഈ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് വരികയില്ല. അതായത് അനുമോൾ പറഞ്ഞ ഡേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണ്ടു എന്ന് പറയുന്ന ഡേറ്റിലല്ല സംഭവിച്ചിരിക്കുന്നത്. അനുമോൾ പറഞ്ഞത് താൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ പുറത്തേക്ക് പോകുമെന്നാണ്. അങ്ങനെയെങ്കിൽ സ്വയം അനുമോൾ പുറത്തേക്ക് പോകേണ്ടി വരും. ബിഗ് ബോസ് എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഈ പറഞ്ഞ ആര്യൻ കതേരിയുടെയും നമ്മുടെ ഗിസേലിന്റെയും ലീലകൾ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ നാണം കെട്ടൊരു പരിപാടിയാണ്. അതുകൊണ്ട് അത് കാണിക്കാനുള്ള സാധ്യതയില്ല. എന്നിരുന്നാലും അനുമോളുടെ ഈ ഒരു വാദഗതി ശരിയല്ല എന്ന് വരികയിൽ അനുമോള് സ്വയം പുറത്തു പോവുകയോ അല്ലെങ്കിൽ അനുമോളെ ചിലപ്പം പുറത്താക്കാനും ചാൻസ്. സീസൺ സിക്സിൽ നമുക്കറിയാം വിഷ്ണു എന്ന് പറയുന്ന ആ ഒരു പകനെ പുറത്താക്കിയത് അകാരണമായ ചില ആരോപണങ്ങൾ മറ്റേ സിനിമാ നടി ശ്രുതിയുമായി ബന്ധപ്പെട്ട് നടത്തിയത് കൊണ്ടാണ്. സോ അത്തരത്തിലൊരു ആക്ഷൻ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത്തരം വാദഗതികളൊക്കെ അവിടെ നടക്കുന്നെങ്കിലും വോട്ടിംഗിൽ ഇപ്പോഴും ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, അനുമോൾ എന്ന് പറയുന്ന ഈ പ്രമുഖ മത്സരാർത്ഥി തന്നെയാണ്. അൺഒഫീഷ്യൽ പോളുകളിൽ ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് നേടി ഏറ്റവും മുന്നിൽ നിൽക്കുന്നു. അങ്ങനെയെങ്കിൽ അനുമോള് പോവുകയാണെങ്കിൽ ഏറ്റവും അധികം ഇവിടെ ഗുണകരമാവുക ആ വോട്ട് ആരിലേക്ക് പോകും? തീർച്ചയായും ഫാമിലി ഓഡിയൻസ് നെഞ്ചിലേറ്റിയ ഒരു മത്സരാർത്ഥിയാണ് അനുമോൾ. അത്തരത്തിലുള്ള വലിയൊരു വിഭാഗം ഫാമിലി ഓഡിയൻസ് തീർച്ചയായും പോകുന്നത് മറ്റെങ്ങോട്ടുമല്ല, നമ്മുടെ പ്രമുഖ താരമായ
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ലെങ്കിലും അവിടെ കഴിഞ്ഞുകൂടുന്ന renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ അനുമോൾ പോകുകയാണെങ്കിൽ ഏറ്റവും അധികം ഗുണം ചെയ്യുക നമ്മുടെ പ്രമുഖ താരം രേണു സുധിക്കാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഒന്നും കളിക്കാതെ തന്നെ ഈ ഒരു അവസരത്തിൽ ഇതുപോലൊരു അവസരം ഒരുക്കി തന്ന ആര്യൻ കതേരിയോട് നന്ദി പറയാൻ വരട്ടെ.
എന്താ പറഞ്ഞ ഞാൻ ഉള്ളുകൊണ്ട് പറയുക, പറഞ്ഞു പോയതല്ല. വളരെ നന്ദി, വളരെ നന്ദി, വളരെ നന്ദി.
Thank you thank you thank you thank you. ഇത്രയും അധികം സപ്പോർട്ട് നിൽക്കുമ്പോഴും അനുമോൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം പുറത്തു നടക്കുന്നു. അതായത് സദാചാര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ചില വാദഗതികൾ അനുമോൾ ഉന്നയിക്കുന്നു ഡ്രസ്സിന്റെ പേരിൽ. അതായത് നമുക്കറിയാം ജിസേലിന് അല്പവസ്ത്രമാണ് താല്പര്യം, അർത്ഥനഗ്നയായാണ് ജിസേലിനെ കാണപ്പെടുന്നത്. ആ ജിസേലിന്റെ വസ്ത്രം ശരിയല്ല എന്ന് പലകുറി അനുമോൾ പറഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ പറയുന്ന അനുമോൾ പുറത്ത് അർത്ഥനഗ്നയായി കാണപ്പെട്ടു എന്ന തരത്തിലുള്ള ചില വീഡിയോകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്താണ് അത്? വരട്ടെ.
അതെ, കുടുംബ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഭക്തിമാർഗം സ്വീകരിച്ച ഒരു മത്സരാർത്ഥിയാണ് എന്നാണ് എതിരാളികൾ വാദിക്കുന്നത്. എന്നാൽ വോട്ടിങ്ങിൽ ഇതൊന്നും അനുമോളെ ബാധിക്കുന്നില്ല. ഇനി അറിയേണ്ടത് ആര്യൻ ഖദോരി എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരന്റെ വാദഗതികൾക്ക് ഉത്തരമുണ്ടാകുമോ? അദ്ദേഹത്തിന്റെ പൊട്ടിക്കരച്ചിലിന് ശമനമുണ്ടാകുമോ? ഈ സീസണിലെ പകരം വെക്കാനില്ലാത്ത ഒരു കാമക്കടുവയായി മാറാൻ അദ്ദേഹത്തിന് സാധിക്കുമോ? അനുമോൾ അതിന് തടയിടുമോ? അതോ അതിദയനീയമായ രീതി അനുമോൾ നിരാശയോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് യാത്ര തിരിക്കുമോ? കാത്തിരുന്ന് കാണാം. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങൾ ആർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അനുമോൾക്കാണോ ആര്യൻ കദേരിക്കാണോ? നിങ്ങളുടെ സപ്പോർട്ട് കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.